Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ മലയാള മനോരമ പത്രത്തിൽ വന്നൊരു ന്യൂസാണ്, +2 സയൻസ് പഠിക്കാത്തവർക്കും ഗവൺമെന്റ് ജനറൽ നേഴ്സ് ആകാം. അപ്പോൾ അടുത്ത DHS notification അല്ലെങ്കിൽ അടുത്ത PSC notification മുതൽ ഇത് പ്രാവർത്തികമാകും. ഒരു കാര്യം ചെയ്യാൻ, നിങ്ങൾ ഇപ്പോൾ ഉള്ള ഹോമിയോ നേഴ്സിന്റെ നോട്ടിഫിക്കേഷനും അയക്കുക. അപ്പോൾ ഈ ഒരു സർക്കാർ ഒരു വിജ്ഞാപനം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ +2 സയൻസ് പഠിക്കാത്ത ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ GNM പഠിക്കുന്നുണ്ട്. അതായത് മറ്റുള്ള സ്റ്റേറ്റുകളിലൊന്നും ഇല്ലാത്ത ഒരു റൂളാണ് നമ്മുടെ കേരളത്തിൽ വന്നിരിക്കുന്നത്. അതായത് +2 സയൻസ് പഠിക്കാത്തവർക്ക് പഠിക്കാം, ജനറൽ നഴ്സിംഗ് പഠിക്കാം. പക്ഷേ നിങ്ങൾക്ക് അവർക്ക് എന്താണ്, അവർക്ക് ഒരിക്കലും ഗവൺമെന്റ് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവർക്ക് PSC exam എഴുതാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു 2019 ഇതിന്റെ ഒരു കോടതിയിൽ കേസ് വന്ന് കോടതി അംഗീകരിച്ചെങ്കിലും ഇത് പ്രാവർത്തികമായിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ പേപ്പറിലാണ് ഈ ഒരു ഗുഡ് ന്യൂസ് കണ്ടത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും GNM സയൻസ് സബ്ജക്റ്റ് അല്ലാത്തവര് പുറത്തൊക്കെ പോയി പഠിച്ച് പാസ്സായവർക്ക് ഇനി സയൻസ് സബ്ജക്റ്റ് ഇല്ലാതെ തന്നെ kerala PSCയിൽ നിങ്ങൾക്ക് എക്സാം എഴുതി ഗവൺമെന്റ് ജോലി നേടാൻ സാധിക്കും എന്നുള്ള ഒരു ഗുഡ് ന്യൂസ് ആണ് ഉള്ളത്. അപ്പൊ ഇത് നമുക്ക് എന്താണെന്ന് നോക്കാം. +2 സയൻസ് പഠിക്കാത്തവർക്കും ഗവൺമെന്റ് ജനറൽ നേഴ്സ് ആകാം. നിയമന വിലക്ക് പിൻവലിച്ച് സർക്കാർ വിജ്ഞാപനം. തിരുവനന്തപുരം +2-ന് സയൻസ് പഠിക്കാതെ ജനറൽ നഴ്സിംഗ് കോഴ്സ് വിജയിച്ചവർക്ക് PSC വഴിയുള്ള നിയമനത്തിന് ഏർപ്പെടുത്തിയിരിക്കുന്ന വിലക്ക് പിൻവലിച്ച് ചട്ടം ഭേദഗതി ചെയ്ത് വിജ്ഞാപനമായി. അതായത് PSC വിജ്ഞാപനമായിട്ടുണ്ട്. അപ്പൊ വരുന്ന DHS staff nurse എക്സാമിന് വേണ്ടി നമുക്ക് എന്താണ് സയൻസ് ഇതര, അതായത് കൊമേഴ്സ്, മറ്റുള്ള, അതായത് ഹിസ്റ്ററി, മാത്സ് ഒക്കെ പഠിച്ചവർക്കും ഈ എന്താണ് GNM കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ BSc nursing കഴിഞ്ഞവർക്ക് എക്സാം എഴുതാൻ പറ്റും. DHSന്റെ ക്ലാസ്സുകൾ, ലോങ് ടൈം ബാച്ചിന്റെ ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വരുന്ന മാർച്ചിലുള്ള RRB ക്ലാസ്സുകളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എയിംസിന്റെ ക്ലാസ്സുകൾ ഉണ്ട്. അതുപോലെ തന്നെ ഹോമിയോ നേഴ്സിന്റെ ക്ലാസ്സുകൾ, JPHN, JHI ഒക്കെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഇവിടെ വിജ്ഞാപനമായിട്ടുണ്ട്. ഹൈക്കോടതി ഉത്തരവിന്റെയും ഉദ്യോഗാർത്ഥികളുടെ നിരന്തര ശ്രമത്തിന്റെയും ഫലമായാണ് തീരുമാനം. ഇത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഈ ഒരു കേസ് കോടതിയിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് പിൻവലിച്ച് ഈ നിയമനം, അതായത് ഇങ്ങനെ ഒരു വിജ്ഞാപനം ഇറക്കിയിട്ടുണ്ടെങ്കിലും അത് PSC approved ആയിരുന്നില്ല. ഇപ്പൊ PSC already approved ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. കേരള നഴ്സിംഗ് കൗൺസിലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സർക്കാർ ജോലിക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി കഴിയാത്ത 25,000 പേരെ ബാധിക്കുന്ന ഭേദഗതിയാണിത്. 25,000 എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തെ കണക്കാണ് കേട്ടോ. അപ്പൊ ഇനി വരുന്ന വർഷങ്ങളിൽ കൂടുതൽ ആളുകളെ ഇത് നല്ല രീതിയിൽ ഇത് അവർക്ക് അപേക്ഷിച്ച് ജോലി നേടാനുള്ള ഒരു അവസരമാണ്. +2-ന് സയൻസ് പഠിക്കാത്തവർക്കും ജനറൽ നഴ്സിംഗ് കോഴ്സ് പഠിക്കാമെന്ന് 2006 കേരള നഴ്സിംഗ് കൗൺസിൽ തീരുമാനിച്ചിരുന്നു കേട്ടോ. KNC തീരുമാനം 2006 ഇതോടെ അവർക്ക് PSC വഴി നിയമനത്തിന് തടസ്സമുണ്ടായിരുന്നില്ല. 2019 ചട്ടം ഭേദഗതി ചെയ്ത് സർക്കാർ സർവീസിൽ ജനറൽ നേഴ്സായിട്ട് നിയമനം ലഭിക്കണമെങ്കിൽ +2-ന് സയൻസ് പഠിച്ചിരിക്കണമെന്ന വ്യവസ്ഥ കൊണ്ടുവന്ന്. 2019 എന്താണ് ആ ഒരു ചട്ടം ഭേദഗതി ചെയ്ത് സർക്കാർ സർവീസിൽ ജനറൽ നേഴ്സായി നിയമനം ലഭിക്കണമെങ്കിൽ +2-ന് സയൻസ് പഠിക്കണമെന്ന വ്യവസ്ഥ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എയിംസ് ഉൾപ്പെടെയുള്ള കേന്ദ്ര സ്ഥാപനങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലും ജനറൽ നഴ്സിംഗ് തസ്തികയിൽ സ്ഥിരം നിയമനത്തിന് ഈ നിബന്ധന ഇല്ലാത്തപ്പോഴാണ് കേരളം വ്യത്യസ്ത നിലപാട്, അതായത് മറ്റുള്ള സ്റ്റേറ്റുകളിലൊന്നും ഈ ഒരു നിലപാട് ഉണ്ടായിരുന്നില്ല. +2-ന് ഏത് വിഷയം പഠിച്ചവർക്കും ജനറൽ നഴ്സിംഗ് കോഴ്സിന് ചേരാമെന്ന വ്യവസ്ഥ ഇവിടെ മാറ്റിയതുമില്ല. പക്ഷെ ഇപ്പോഴാണ് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടാണ് കോഴ്സ് കഴിഞ്ഞവർ ഹൈക്കോടതിയെ സമീപിച്ച് 2019 അനുകൂല വിധി നടപ്പാക്കി. എന്നിട്ടും അത് നടപ്പാക്കാതെ നീട്ടുകയായിരുന്നു. അപ്പോൾ +2 ഇനി മുതൽ +2 സയൻസ് പഠിക്കാത്തവർക്കും ഗവൺമെന്റ് ജനറൽ നേഴ്സ് ആകാം എന്നുള്ള കാര്യമാണ് PSC ഇവിടെ അംഗീകരിച്ചിരിക്കുകയാണ്. PSC വഴിയുള്ള നിയമനത്തിന് ഏർപ്പെടുത്തിയിരിക്കുന്ന വിലക്ക് പിൻവലിച്ചിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് DHS staff nurse എക്സാമിന് ഇനി വരുന്നവർക്ക് എഴുതാൻ വേണ്ടി ഒരു നല്ല പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വശമായിട്ട് കാണണം. അപ്പൊ നന്നായിട്ട് അവർക്ക് പുറത്ത് ചിലപ്പം PSC കേരളത്തിൽ ജോലി ചെയ്യണമെന്ന് താല്പര്യമുള്ള ആൾക്കാരുണ്ടാകും. നന്നായിട്ട് പഠിച്ച് നിങ്ങൾ ഇപ്പോൾ തന്നെ അടുത്ത വിജ്ഞാപനത്തിന് വേണ്ടി തയ്യാറാകുക. ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഇത് അറിയാത്ത ഒരുപാട് കൂട്ടുകാർ നമ്മുടെ ഇടയിലുണ്ട്. തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. Thank you for watching.